കുഴൽക്കിണർ നിർമ്മാണ മേഖലയിലെ എറണാകുളം ജില്ലയുടെ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുഴൽക്കിണർ നിർമ്മാണ വാഹനങ്ങൾ നിർത്തിയിട്ട് പ്രതിഷേധിച്ചു. കുഴൽക്കിണർ നിർമ്മാണ മേഖലയിൽ നേരിടുന്ന രൂക്ഷമായ പ്രതിസന്ധി സർക്കാർ കാണണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. മുൻ എം എൽ എ എൽദോ എബ്രഹാം സമരം ഉദ്ഘാടനം ചെയ്തു.
കുഴൽക്കിണർ നിർമ്മാണ മേഖലയിലെ രൂക്ഷമായ പ്രതിസന്ധി മുന്നിൽ കണ്ടാണ് All Kerala Borewell Drilling Contractors Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൂചനാ പണിമുടക്ക് നടത്തിയത്. ജനുവരി പത്തൊൻപത്, ഇരുപത് തീയതികളിലാണ് സമരം നടത്തുന്നത്. കുഴൽക്കിണർ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന ഹാമർ, ബിറ്റ് മുതലായ സ്പെയർ പാർട്സുകൾക്ക് ദിനംപ്രതി വില വർദ്ധിക്കുകയാണ്. ഇതേ തുടർന്ന് ബോർവെൽ നിർമ്മാണ മേഖല നിശ്ചലമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ റേറ്റിനൊപ്പം സ്വകാര്യ മേഖലയിലെ റേറ്റും വർദ്ധിപ്പിച്ചാൽ മാത്രമേ തുടർന്ന് ഈ മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന അവസ്ഥയാണ്. എറണാകുളം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha യിൽ നടന്ന പ്രതിഷേധം മുൻ എം എൽ എ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സ്പെയർ പാർട്സിൻ്റെ അമിതമായ വിലയുടെ പ്രശ്നമുണ്ട്, ഹാമറിൻ്റെ വിലയുടെ പ്രശ്നമുണ്ട്, അതോടൊപ്പം ബിറ്റിൻ്റെ പ്രശ്നമുണ്ട്. കുഴൽക്കിണർ അടിച്ചു കഴിയുമ്പോൾ അതിനകത്തേക്ക് പ്രവേശിക്കുന്ന പൈപ്പിൻ്റെ ഗുണനിലവാരം, അത് സംഘടന എന്ന നിലയിൽ ബോധ്യപ്പെട്ട് ആ ഗുണനിലവാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ പൈപ്പുകൾ നിശ്ച ഇട്ടുകൊടുക്കുന്ന സംവിധാനമുണ്ട്. ഇതിനെല്ലാം വലിയ തോതിൽ നിരക്ക് വർദ്ധിച്ചപ്പോൾ ആ നിരക്കിന് അനുസൃതമായി സ്വാഭാവികമായും കുഴൽക്കിണറുകൾ താഴ്ത്തേണ്ടി വരുമ്പോൾ അതിൻ്റെ അടിക്ക് അല്ലെങ്കിൽ അതിൻ്റെ അളവ് മീറ്റർ എത്രയാണോ അതിനനുസരിച്ച് ഇന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ ഭൂഗർഭ ആ, ജല സംവിധാനത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ സർക്കാർ നേരിട്ട് ഇന്ന് കുഴൽക്കിണർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരക്കിനേക്കാൾ വളരെ താഴ്ന്ന നിരക്കിലാണ് ഇന്ന് സംഘടന എന്ന നിലയിൽ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾ ഇന്ന് ഈ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ മേഖലകളിലുള്ള ബോർവെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അസോസിയേഷൻ്റെ സംഘടനയുടെ A K B D C എയുടെ നേതൃത്വത്തിലുള്ള സംവിധാനം വളരെ ചു- ചെറിയ നിരക്കിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ നിരക്ക് വച്ച് ഇനി മുന്നോട്ട് പോകാൻ, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് ഇന്നും നാളെയും രണ്ട് ദിവസക്കാലം ഒരു സമരം ഇതുപോലെ ആ, പിന്നെ പണിമുടക്കി വാഹനങ്ങളെല്ലാം ഒരു വശത്ത് ഒതുക്കിയിരിക്കുകയാണ്.
യാതൊരു ലൈസൻസുമില്ലാതെ അനധികൃതമായി ജനങ്ങളെ വഞ്ചിക്കുന്ന ബോർവെൽ നിർമ്മാണ ആളുകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ കൂടി തടഞ്ഞാൽ മാത്രമേ ഈ മേഖല സുഗമമായി വിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ എന്ന് ഭാരവാഹികൾ പറയുന്നു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടിജു സെബാസ്റ്റ്യൻ, ജില്ലാ പ്രസിഡന്റ് സുബൈർ കെ എം തുടങ്ങിയവരാണ് സമരത്തിന് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.